ഹേയ്, സോനയാണ് team MJMലെ മെന്ററാണ്. നമുക്കിന്ന് എങ്ങനെ ഒരു കാര്യം അടിപൊളിയായിട്ട് ചെയ്യാം, ലൈക്ക് അതിലെങ്ങനെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. ഓക്കെ, സ്റ്റീവ് ജോബ്സ് പറഞ്ഞിട്ടുണ്ട്, the only way to do great work is to love what you do. അപ്പം നമുക്കൊരു കാര്യം അടിപൊളിയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിനെ ഇഷ്ടപ്പെടണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, അടിപൊളിയായിട്ടൊരു കാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അത് ജസ്റ്റ് നമ്മളൊന്ന് തിങ്ക് ചെയ്ത് നോക്കിക്കേ, നമ്മളെ ലൈഫായിട്ട് കണക്ട് ചെയ്തിട്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് നാളെ ഒരു ട്രിപ്പ് പോകണം. ആ സമയത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഹാർഡ് വർക്ക് ചെയ്യും. ഇപ്പോൾ മേ ബി നമ്മൾ ഉറക്കം ഒഴിഞ്ഞ് ഇപ്പോൾ ഡ്രസ്സ് അയൺ ചെയ്യണമെങ്കിൽ അത് ചെയ്യും, സാധനങ്ങൾ പാക്ക് ചെയ്യും. ലൈക്ക് നമ്മൾ അത്രമേൽ അത് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അതിൻ്റെ എല്ലാ വർക്കുകളും നമ്മൾ എന്ത് ചെയ്യും, ഇഷ്ടത്തോടെ ചെയ്യും. അപ്പം നമുക്ക് ഒരിക്കലും അതെന്തായി തോന്നില്ല, ഒരു ബേർഡനായിട്ട് തോന്നില്ല. അറ്റ് the same time നമുക്കിപ്പോൾ നാളത്തേക്ക് കുറച്ച് വർക്ക് ലോഡ് ഉണ്ട്, ഇപ്പം കോളേജിലേക്കോ ഓഫീസിലേക്കോ ഒരു വർക്ക് ലോഡുള്ള സമയത്ത് നമുക്ക് ഒരാഗ്രഹം ഉണ്ടാവില്ല അത് ചെയ്യാൻ. ലൈക്ക് നമ്മളൊരു ബേർഡനായി കണ്ടുകൊണ്ടായിരിക്കും അതിൽ വർക്ക് ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും അതൊന്ന് മുഴുവനാക്കാൻ. ആ സമയത്ത് നമ്മളതിനൊന്ന് ഇഷ്ടപ്പെട്ട്, ലൈക്ക് എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ നമ്മളതിനൊന്ന് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പം അതൊരു ഗ്രേറ്റ് വർക്കായിട്ട് മാറും. അങ്ങനെ തന്നെയാണ് നമ്മളുടെ വിഷൻ. നമുക്ക് ലൈഫിലൊരു വിഷൻ ഉണ്ടാകും, അതിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം. ലൈക്ക് ഇപ്പോൾ ഇത് എൻ്റെ വിഷനാണ്, അത് എനിക്കെൻ്റെ ലൈഫിൽ ഇവിടെ എത്തിപ്പെടണം, ഇത് എൻ്റെ ആഗ്രഹമാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഓരോ സ്റ്റെപ്പും നമ്മൾ ഇഷ്ടത്തോടെ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് ഒരു ഗ്രേറ്റ് വർക്ക് ആക്കിയിട്ട് മാറ്റാൻ കഴിയും. ലൈക്ക് അതിൽ നമുക്കൊരു സക്സസ് കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ ഹാർഡ് വർക്കും നമ്മുടെ മൈൻഡും ആ ഒന്നിക്കുന്ന സമയത്ത്, ഒന്നിക്കുന്ന സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യും, സക്സസ് കൊണ്ടുവരാൻ കഴിയും. നേരെ മറിച്ചിട്ട് ഇതിപ്പം വേറെ ആർക്കോ വേണ്ടിയിട്ട് ഒരു ബേർഡൻ പോലെ കണ്ട് കണ്ട് നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും അത് നമുക്കൊരു നല്ല റിസൾട്ട് തരില്ല. സോ നമ്മളിനി എന്ത് കാര്യം ചെയ്യുമ്പോഴും ആദ്യം അതിനെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക, then അതിൽ ഹാർഡ് വർക്ക് ചെയ്യുക. So hope you understand. Thank you.